പാവം ഉക്രൈൻ അമേരിക്കയുടെ ചതിയിൽപ്പെട്ട് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. ലോകത്താരെ വിശ്വസിച്ചാലും അമേരിക്ക എന്ന ചതിയനെ വിശ്വസിക്കരുതെന്നതിന്റെ അടയാളം കൂടിയാണ് ഉക്രൈൻ. നാശത്തിന്റെ പടുകുഴിയിലേക്ക് ഉക്രൈനെ കൊണ്ടിട്ടപ്പോൾ അമേരിക്കയ്ക്ക് സമാധാനമായി കാണുമല്ലേ? അമേരിക്കയുടെ വാക്കും കേട്ട് റഷ്യയോട് മുട്ടിയിട്ട് ഇപ്പോൾ അതേ അമേരിക്ക കൈവിട്ടതോടെ എല്ലാം അവസാനിപ്പിച്ച് പെട്ടിയും പടവും മടക്കാം എന്ന ഘട്ടത്തിലേക്ക് എത്തി കാര്യങ്ങൾ. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് ആ ക്രെഡിറ്റ് അമേരിക്കയുടെ പോക്കറ്റിലാക്കാൻ നോക്കുന്ന ട്രംപിനെന്ത് ഉക്രൈൻ അല്ലേ? ലോകത്ത് റഷ്യയ്ക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ് ഉക്രൈൻ. എന്തിനും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് യുദ്ധത്തിലെ പത്മവ്യൂഹത്തിൽ കൊണ്ടാക്കി തിരിഞ്ഞോടിയ അമേരിക്ക സുഹൃത്തായിരുന്നില്ല, കാലനായിരുന്നു എന്ന ബോധം ഉക്രൈന് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയിലേക്ക് വരാം. ഉക്രൈനുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശത്തെ ഈജിപ്ത് സ്വാഗതം ചെയ്തതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സംഘർഷത്തിൽ ഈജിപ്ത് നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംഭാഷണത്തിനും നയതന്ത്ര പരിഹാരത്തിനും വേണ്ടി ഈജിപ്ത് ഭരണകൂടം വാദിക്കുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർത്തിവെച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ Russian President Putin Ukraine President Vladimir സെലൻസ്കിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെയ് പതിനഞ്ചിന് തുർക്കിയിലെ ഇസ്താംബൂളിൽ ചർച്ചകൾ നടത്താമെന്ന് പുടിൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സംഘർഷം സമാധാനപരമായി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ക്രിയാത്മക നയതന്ത്ര ശ്രമങ്ങളെ ഈജിപ്ത് സ്വാഗതം ചെയ്യുന്നുവെന്ന് രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടെ ചർച്ചകൾക്കുള്ള മുൻവ്യവസ്ഥയായി റഷ്യ ആദ്യ വെടിനിർത്തലിന് സമ്മതിക്കുന്നുവെന്ന് ഉക്രൈനും ആവശ്യപ്പെട്ടിരുന്നു. ഉപാധികളില്ലാതെ നേരിട്ടുള്ള ചർച്ചകൾക്ക് പുടിന്റെ നിർദ്ദേശം ഉടൻ അംഗീകരിക്കണമെന്ന് American President Donald Trump Ukraine സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച തുർക്കിയിലെ റഷ്യൻ പ്രസിഡന്റായി താൻ കാത്തിരിക്കുമെന്ന് സെലൻസ്കി ട്രംപിന് മറുപടി നൽകുകയും ചെയ്തു. അതേസമയം താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ വാദിക്കുന്നു. പുടിന്റെ സമാധാന ചർച്ചാ നിർദ്ദേശത്തെ ചൈന ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. ചർച്ചകളിലൂടെ ന്യായമായി നിലനിൽക്കുന്ന ബന്ധിതമായ സമാധാന കരാർ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വിയറ്റ്നാമും വെനസ്വേലയും റഷ്യയ്ക്ക് പിന്തുണയും അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാത്തിന്റെയും പിന്നിലുള്ളത് അമേരിക്ക തന്നെയാണ്. അമേരിക്ക എന്ന ചതിയനാണ് ഉക്രൈനെ നശിപ്പിച്ചത്. ആദ്യം യുദ്ധമുഖത്തേക്ക് പറഞ്ഞയച്ചതും ഇപ്പോൾ തിരികെ വിളിച്ചതും അമേരിക്ക തന്നെ. സമ്പത്തും യുദ്ധക്കോപ്പുകളും നൽകി യുദ്ധത്തിൽ സജീവമായി നിർത്തിയ അതേ അമേരിക്ക വൻ ചതിയാണ് പിന്നീട് പാവം ഉക്രൈനോട് ചെയ്തത്. ബൈഡൻ മാറി ട്രംപ് വന്നപ്പോഴും കാര്യങ്ങൾ മാറി മറിഞ്ഞു. ട്രംപിന് പ്രിയം പുത്തിനോടാണ്. റഷ്യയെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കാൻ ഉക്രൈനെ ചതിക്കണം. ഇന്ന് ലോകത്ത് ആർക്കും വേണ്ടാത്ത രാഷ്ട്രമായി ഉക്രൈനെ മാറ്റിയതും അതുതന്നെയാണ്. നാറ്റോയിൽ അംഗത്വം പോയിട്ട് ഒന്നും കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഉക്രൈൻ ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. ഉക്രൈനെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും ട്രംപ് ഇപ്പോൾ പാഴാക്കാറില്ല. അവർ തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചുകൂടി പറയാം. അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള ബന്ധം ബഹുമുഖമാണ്. സഹകരണവും തർക്കവും അതിന്റെ സവിശേഷതയും. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള സംഘർഷത്തിൽ ഉക്രൈന്റെ പിന്തുണക്കാരനായി യു എസ് സ്വയം നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉക്രൈന്റെ താൽപ്പര്യങ്ങളുമായി എല്ലായ്പ്പോഴും പൊരുത്തപ്പെടാത്ത രീതിയിൽ യു എസ് പ്രവർത്തിക്കുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഉക്രൈൻ സ്വാതന്ത്ര്യം നേടി സ്വയം രാജ്യമായി മാറുന്നു. താമസിയാതെ അമേരിക്ക ഉക്രൈന്റെ പരമാധികാരം അംഗീകരിച്ചു. അതിനുശേഷം സാമ്പത്തിക സഹായവും നയതന്ത്ര പിന്തുണയും ഉൾപ്പെടെ വിവിധ രൂപത്തിലുള്ള പിന്തുണ യു എസ് ഉക്രൈന് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പിന്തുണയുടെ സ്വഭാവവും വ്യാപ്തിയും വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബുഡാപെസ്റ്റ് മൊമ്മറാണ്ടം എന്നറിയപ്പെടുന്ന അമേരിക്ക, റഷ്യ, യുണൈറ്റഡ് കിങ്ഡം എന്നിവയിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകൾക്ക് പകരമായി ഉക്രൈൻ തങ്ങളുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കാൻ സമ്മതിച്ചു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയയെ കൂട്ടിച്ചേർക്കുകയും പിന്നീട് സൈനിക നടപടികൾ വർദ്ധിപ്പിച്ചപ്പോൾ ഉക്രൈൻ ഉപേക്ഷിച്ച ആണവ പ്രതിരോധ ശേഷി ഇല്ലാതെയുമായി. മൊമ്മറാണ്ടത്തിന് കീഴിലുള്ള പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ യു എസും സഖ്യകക്ഷികളും പരാജയപ്പെട്ടുവെങ്കിലും ഇത് ഉക്രൈനെ കൂടുതൽ ദുർബലമാക്കി എന്നതാണ് വാസ്തവം. പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച രണ്ടായിരത്തി പതിനാലിലെ മൈദാൻ വിപ്ലവത്തിൽ യു എസിന് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. യാനുക്കോവിച്ചിന് ശേഷമുള്ള സർക്കാരിന്റെ ഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ യു എസ് നയതന്ത്ര വിക്ടോറിയ ന്യൂലാൻഡും അംബാസിഡർ ജെഫ്രി പയാറ്റും തമ്മിലുള്ള ഒരു ഫോൺ കോൾ ചോർന്നതും വലിയ നിർണായകമായിട്ടുള്ള കാര്യമാണ്. ഇതോടെ യു എസ് ഉക്രൈന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കാര്യമായിട്ട് ഇടപെടുന്നുണ്ടോ എന്ന അവകാശവാദങ്ങളിലേക്കാണ് നയിച്ചത്. റഷ്യയുമായുള്ള സംഘർഷം ആരംഭിച്ചതു മുതൽ യു എസ് ഉക്രൈന് ഗണ്യമായ സൈനിക സഹായം നൽകിയിട്ടുണ്ട്. ഉക്രൈന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി ഈ പിന്തുണ ചിത്രീകരിക്കപ്പെട്ടുവെങ്കിലും റഷ്യയുമായുള്ള ഭൗമരാഷ്ട്രീയ പോരാട്ടത്തിൽ യു എസ് ഉക്രൈന് ഒരു പ്രോക്സിയായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും വാദമുണ്ട്. ഈ ചലനാത്മകത യു എസ് സഹായത്തിന് പിന്നിലെ യഥാർത്ഥ പ്രചോദനങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഉക്രൈന്റെ പ്രകൃതി വിഭവങ്ങളിൽ, പ്രത്യേകിച്ച് ഊർജ്ജ മേഖലയിൽ യു എസ് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെട്ടതുപോലെയുള്ള ഇടപാടുകൾ ഉക്രൈന്റെ ഖനന ഊർജ്ജ വ്യവസായങ്ങളിൽ നിക്ഷേപം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും ഈ സംരംഭങ്ങൾ ഒരു ദശാബ്ദത്തേക്ക് കാര്യമായ വരുമാനം നൽകിയേക്കില്ലെന്നും അഴിമതിയെയും സുരക്ഷാ അപകട സാധ്യതകളെയും കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉക്രൈന്റെ പിന്തുണക്കാരനായി സ്വയം ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും സൂക്ഷ്മ പരിശോധനയിൽ കൂടുതൽ സങ്കീർണമായൊരു ബന്ധം വെളിപ്പെടുത്തുന്നു. ചിലപ്പോഴൊക്കെ ഉക്രൈന്റെ പരമാധികാരത്തിനും ദീർഘകാല താൽപ്പര്യങ്ങൾക്കും വിരുദ്ധമായ രീതിയിൽ യു എസ് പ്രവർത്തിച്ചിട്ടുണ്ട്. യു എസ് ഉക്രൈൻ ബന്ധങ്ങളുടെ ഭാവി വിലയിരുത്തുന്നതിന് ഈ സൂക്ഷ്മമായ ചലനാത്മകത മനസ്സിലാക്കേണ്ടത് നിർണായകവുമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള ബന്ധം ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. അത് മുൻ കാലഘട്ടത്തിലായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അദ്ദേഹം അധികാരമേറ്റതിന് ശേഷമായാലും ആ ബന്ധം വളരെ നിർണായകമാണ്. ചിലർ അദ്ദേഹത്തിന്റെ നടപടികളെ തന്ത്രപരമായി കാണുമ്പോൾ മറ്റു ചിലർ അവ ഉക്രൈന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഹാനികരമാണെന്നാണ് വീക്ഷിക്കുന്നത്. അവരെ കുറ്റം പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം ട്രംപിന്റെ നടപടികൾ പലപ്പോഴും ഉക്രൈന് വിരുദ്ധമാകുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, വൈറ്റ് ഹൗസിൽ ചർച്ചയ്ക്കെത്തിയ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ അപമാനിച്ചിറക്കിവിട്ട ആളുകൂടിയാണ് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ പ്രസിഡന്റ് ട്രംപ് ഉക്രൈനും റഷ്യയും തമ്മിൽ നേരിട്ടുള്ള സമാധാന ചർച്ചകൾ നിർദ്ദേശിക്കുകയും ഇസ്താംബൂളിനെ ഒരു സാധ്യതയുള്ള വേദിയായി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഈ ആശയത്തോട് തുറന്ന മനസ്സോടെ പ്രതികരിച്ചു. ഒരു വെടിനിർത്തലിന്റെയും നേരിട്ടുള്ള സംഭാഷണത്തിന്റെയും ആവശ്യകത ഊന്നി പറയുകയും ചെയ്തു. എന്നിരുന്നാലും അത്തരം ചർച്ചകൾ പ്രതികൂലമായ ഇളവുകൾക്ക് കാരണമാകുന്നുവെന്ന് ഭയന്ന് നിരവധി ഉക്രൈനിയൻ ഉദ്യോഗസ്ഥരും പൗരന്മാരും ഈ നിർദ്ദേശത്തെ സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്.
കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അമേരിക്കൻ പിന്തുണയ്ക്കുള്ള നഷ്ടപരിഹാരമായി ഉക്രൈന്റെ ധാതു എണ്ണ വിഭവങ്ങളുടെ അൻപത് ശതമാനം യു എസിന് ഉടമസ്ഥാവകാശം നൽകുന്ന ഒരു കരാർ ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, യുദ്ധത്തിനെല്ലാം നൽകിയത് അമേരിക്കയാണ്. യുദ്ധമുഖത്ത് ഉക്രൈനെ സജീവമായി നിർത്തിയതും അമേരിക്ക തന്നെയാണ്. അതിന് പകരമായി ഉക്രൈനിലെ ധാതു വിഭവങ്ങളിൽ അൻപത് ശതമാനമാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്ത് തലമുറകളോളം അമേരിക്കയോട് ഇത്തരമൊരു കടപ്പാട് സൂക്ഷിക്കാൻ താല്പര്യമില്ല എന്ന് ഉക്രൈൻ ആദ്യം അറിയിച്ചുവെങ്കിലും പിന്നീട് രക്ഷയില്ലാതെ അമേരിക്കയുടെ മാർഗത്തിലേക്ക് വരികയായിരുന്നു. സുരക്ഷാ ഉറപ്പുകളുടെ അഭാവവും ഉക്രൈന്റെ പരമാധികാരത്തിന് ഭീഷണി ഉണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടി പ്രസിഡന്റ് സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉക്രൈൻ നേതാക്കൾ ഈ നിർദ്ദേശം നിരസിച്ചു. പക്ഷേ കാര്യങ്ങൾ പിന്നീട് മാറി മറിയുകയാണ് ചെയ്തത്. നിർദ്ദിഷ്ട ധാതു കരാറും വ്യക്തമായ സുരക്ഷാ ഉറപ്പുകളുമില്ലാതെ റഷ്യയുമായി നേരിട്ടുള്ള ചർച്ചകൾക്കുള്ള സമ്മർദ്ദവും ഉക്രൈനുള്ളിൽ വ്യാപകമായ വിമർശനത്തിന് കാരണമായി. തങ്ങളുടെ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ അവഗണിക്കപ്പെടുകയാണെന്ന് കരുതി നിരവധി ഉക്രൈനിയക്കാർ ഈ നടപടികളെ വഞ്ചനയായി കാണുന്നുണ്ട്. മുൻ മന്ത്രിയായിട്ടുള്ള ടിമോഫ് മൈലോവനോവ് പോലുള്ള ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ ഉക്രൈന് അർത്ഥവത്തായ നേട്ടങ്ങൾ ഉറപ്പാക്കാതെ യു എസ് റഷ്യൻ ആവശ്യങ്ങൾക്ക് വഴങ്ങുകയാണെന്ന ആശങ്കയും പ്രകടിപ്പിച്ചു. ട്രംപിന്റെ സമീപനത്തിൽ അന്താരാഷ്ട്ര സമൂഹവും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നാറ്റോ ഐക്യത്തെ ദുർബലപ്പെടുത്തുകയും റഷ്യയെ ധൈര്യപ്പെടുത്തുകയും ചെയ്തുവെന്ന് വിമർശകർ പറയുന്നു. ചിലർ അദ്ദേഹത്തിന്റെ നയങ്ങളെ പ്രീണന നയങ്ങളുമായി താരതമ്യം ചെയ്തു. അവ യൂറോപ്യൻ സുരക്ഷാ മേഖലയെ അസ്ഥിരപ്പെടുത്താൻ ഇടയാക്കുമെന്നും അഭിപ്രായപ്പെട്ടു. ഉക്രൈനുമായി ബന്ധപ്പെട്ട മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളും നയങ്ങളും തീവ്രമായ ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ട്. ചിലർ അദ്ദേഹത്തിന്റെ സംരംഭങ്ങളെ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളായി കാണുമ്പോൾ മറ്റു ചിലരാകട്ടെ അവ ഉക്രൈന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഹാനികരമായിട്ടാണ് കാണുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ സങ്കീർണതകളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ രാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും വിശകലനം ചെയ്യുന്നതിന് ഈ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുന്നത് വളരെ നിർണായകമാണെന്ന് തോന്നുന്നു.